സംസ്ഥാനത്ത് ഇപ്പോൾ അനുഭവപ്പെടുന്ന ഉഷ്ണതരംഗം വരും വർഷങ്ങളിലെ വേനൽക്കാലങ്ങളിലും ആവർത്തിക്കാൻ സാധ്യതയെന്ന മുന്നറിയിപ്പ് നൽകി പുതിയ പഠനം അറബിക്കടൽ അറബിക്കടലുൾപ്പെടെ ഇന്ത്യൻ മഹാസമുദ്രം തിളച്ചുമറിയുന്ന പ്രവണതയ്ക്ക് തുടക്കമിട്ടതാണ് കേരളത്തിലും മറ്റും ചൂട് വർദ്ധിപ്പിക്കുന്നതെന്ന വ്യക്തമായ സാഹചര്യത്തിൽ കേരളം ജാഗ്രതയോടെ കാണേണ്ട പഠനം പൂനെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ട്രോപ്പിക്കൽ മെറ്റീരിയോളജിയാണ് പുറത്തുവിട്ടത് ചൂട് ഓരോ വർഷവും കൂടി വരുന്നതിനാൽ കടൽ ഇനി തണുക്കാനുള്ള സാധ്യത കുറവാണെന്ന നിരീക്ഷണമാണ് ഉഷ്ണതരംഗത്തിനിടെ മറ്റൊരു ആശങ്കയായി പടരുന്നത് കടൽ തിളച്ചുമറിയുന്ന ദിവസങ്ങളുടെ എണ്ണം പന്ത്രണ്ട് മടങ്ങുവരെ വർദ്ധിച്ച് ഇരുന്നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി അമ്പത് വരെ ദിവസങ്ങളെന്ന സ്ഥിതി സംജാതമാകും വർഷത്തിൽ ഇരുപത് ദിവസം മാത്രമാണ് നിലവിൽ കടൽ താപനില പരിധി വിട്ട് ഉയരുന്നത് എന്നാൽ കരയിൽ നിന്നുയരുന്ന താപമത്രയും ഏറ്റുവാങ്ങുന്നത് കടലായതിനാൽ സ്ഥിതിഗതികൾ മാറിമറിയും അറബിക്കടലിൻ്റെ ഇപ്പോഴത്തെ താപനില ഇരുപത്തിയെട്ട് ഡിഗ്രിക്ക് താഴെയാണ് എന്നാൽ ഈ നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ ഇത് മുപ്പത് പോയിൻറ്റ് ഏഴ് ഡിഗ്രി വരെയായി ഉയരാം സമുദ്രതാപം ഇരുപത്തിയെട്ട് ഡിഗ്രിക്ക് മുകളിലേക്ക് പോയാൽ ചുഴലിക്കാറ്റുകളുടെ എണ്ണവും തീവ്രതയും വർദ്ധിക്കും പ്രളയസാധ്യതയും തള്ളിക്കളയാനാവില്ല രണ്ടായിരത്തി പതിനേഴ് നവംബറിൽ കേരള തീരത്തുകൂടി കടന്നുപോയ ഓഖി ചുഴലിക്കാറ്റ് ഈ പ്രവണതയ്ക്ക് തുടക്കമിട്ടു ചൂട് കൂടുന്നതോടെ കടൽ തിളച്ചു തൂവുന്ന കള്ളക്കടൽ പ്രതിഭാസം കേരളം ഉൾപ്പെടെ പല തീരപ്രദേശങ്ങളിലും കാണാം കടൽ കയറി വരുന്നതോടെ തീരത്തിൻ്റെ ചിത്രം തന്നെ മാറ്റിവരയ്ക്കേണ്ട സ്ഥിതിയാകും ഓരോ സെക്കൻഡിലും ഒരു അണുബോംബ് പൊട്ടുന്നത്ര തീവ്രമാണ് ചൂടിൽ നിന്നുണ്ടാകുന്ന താപോർജ്ജമെന്ന് പഠനത്തിന് നേതൃത്വം നൽകിയ പൂനെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ട്രോപ്പിക്കൽ മെറ്റീരിയോളജിയിലെ ഡോക്ടർ റോക്സി മാത്യു കോൾ പറയുന്നു ചൂട് വലിച്ചെടുത്ത് കടൽ പൊട്ടിത്തെറിയുടെ വക്കിലാണ് തീവ്ര ന്യൂനമർദ്ദം രൂപപ്പെട്ടാൽ ഏതാനും മണിക്കൂറിനുള്ളിൽ അത് അതിശക്ത ചുഴലിക്കാറ്റായി മാറാൻ തക്ക വിധത്തിൽ കടൽ ചൂടായി കിടക്കുന്നു പവിഴപ്പുറ്റുകളും മറ്റും ചീഞ്ഞ് നിറം മാറുന്ന പ്രവണത ഇപ്പോൾ തന്നെ കാണാം ഇത് മത്സ്യസമ്പത്തിനെ സാരമായി ബാധിക്കും ചൂട് ഏറുന്നതോടെ മത്സ്യങ്ങൾ ആഴത്തിലേക്ക് പോകും കടൽ ജലത്തിൻ്റെ പി എച്ച് മൂല്യം കുറയുന്നത് മൂലം അമ്ലത്വം വർദ്ധിക്കും ഇതും കടലിൻ്റെ ആവാസവ്യവസ്ഥയെയും ഓക്സിജൻ ഉൽപ്പാദനത്തെയും ബാധിക്കും കടലിൽ മത്സ്യവളർച്ചയെ സഹായിക്കുന്ന ഹരിത പ്ലവകങ്ങൾ ഏറ്റവും കുറയുന്നത് അറബിക്കടലിലായിരിക്കും കാലാവസ്ഥാ മാറ്റവും ആഗോളതാപനവും നമ്മുടെ കൺമുമ്പിൽ ഇപ്പോൾ തന്നെ സംഭവിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നതാണ് ഈ പഠനത്തിൻ്റെ പ്രസക്തി എന്നും റോക്സി പറഞ്ഞു ന്യൂസ് ഡെസ്ക് പ്രസ് മലയാളം Be Raja Kumari, Raja gold and diamonds, the trust of Trav Gold. Rajkumari.